ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മഹാനായിരിക്കുന്ന ഹുജ്ജത്തുൽ ഇസ്ലാം സൈനുദ്ദീൻ അബു ആമിദ് മുഹമ്മദ് ബിൻ അഹ്മദുൽ ഗസ്സാലി, അതായത് ഇമാം ഗസ്സാലി തങ്ങളുടെ അയ്യുഹൽ വലദ് എന്ന വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോണത്. അയ്യുഹൽ വലദ് എന്നാൽ ഏ കുട്ടി എന്നാണ് അർത്ഥം. അയ്യുഹ എന്നാൽ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ് അയ്യുഹ. യാ അയ്യുഹല്ലദീന ആമനു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അൽ വലദ് എന്ന് പറഞ്ഞാൽ കുട്ടി. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽപ്പെട്ട, അതാരാണെന്ന് കിതാബുകളിലൊന്നും കാണുന്നില്ല എങ്കിലും അറിവ് പഠിക്കാൻ വേണ്ടി വളരെ ജിജ്ഞാസുവായിരിക്കുന്ന ഒരു കുട്ടി അദ്ദേഹത്തോട് ചില ഉപദേശങ്ങൾ ആവശ്യപ്പെടുകയും അതിനുവേണ്ടിയുള്ള മറുപടിയായിട്ടാണ് മഹാനായിരിക്കുന്ന ഇമാം ഗസ്സാലി തങ്ങൾ ആ കുട്ടിക്ക് മറുപടിയായി ഒരു കിതാബന്നെ എന്ത് ചെയ്തു, രചിച്ചു കൊടുത്തു എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന ഇമാം ഗസ്സാലി തങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഹുജ്ജത്തുൽ ഇസ്ലാം എന്നാണ് അദ്ദേഹത്തിൻ്റെ വിളിപ്പേര്. ഹുജ്ജത്ത് എന്ന് പറഞ്ഞാൽ തെളിവ് എന്ന ഇസ്ലാമിൻ്റെ ഹുജ്ജത്താണ് അദ്ദേഹം. കാരണം ഒരുപാട് ഇസ്ലാമിനെതിരെ വന്ന യുക്തിവാദികളുടെയും തെറ്റായ പുത്തനാശയക്കാരുടെയും ഒക്കെ പേടി സ്വപ്നമായിരുന്നു ഇമാം ഗസ്സാലി തങ്ങൾ. അഞ്ചാം നൂറ്റാണ്ടിലെ മുജദ്ദിദായിരുന്നു മഹാനായിരിക്കുന്ന ഇമാം. ഓരോ നൂറ്റാണ്ടിലും ഓരോ മുജദ്ദിദുമാർ ഈ ലോകത്ത് വരും. മുജദ്ദിദുമാർ എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ 100 വർഷം. ആ 100 വർഷത്തിൽ ദീനിൽ പല ആളുകളും വരുത്തിയിട്ടുള്ള പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആ പ്രശ്നങ്ങളൊക്കെ ഈ മുജദ്ദിദ് വന്നിട്ട് തിരുത്തിയിട്ട് ദീനിനെ ഒന്ന് പുതുക്കും. ദീനിനെ പുതുക്കുമെന്ന് പറഞ്ഞാൽ അതിൽ വന്നുകൂടിയ കേടുകളും മോശത്തരായ ആൾക്കാരൊക്കെ ഒന്ന് പുതുക്കിയിട്ട് യഥാർത്ഥ ദീനിനെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു അവസാനത്തെ പ്രവാചകൻ. അതിന് മുൻപ് ആരുണ്ടായിരുന്നു? ഓരോ നാട്ടിലേക്കും ഓരോ പ്രവാചകന്മാർ അല്ലാഹു തആല അയച്ചിരുന്നു. അല്ലെ, അൽ ഉലമാ വറസത്തുൽ അംബിയ എന്ന് കേട്ടിട്ടില്ലേ? എന്താണ് അതിനർത്ഥം? ആലിമീങ്ങൾ എന്നാൽ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർക്ക് ചെയ്യാനുള്ള ദൗത്യമാണ് ആർക്ക് ചെയ്യാനുള്ളത്? ആലിമീങ്ങൾക്ക്, പണ്ഡിതന്മാരായ ആളുകൾക്കുള്ളത്. അപ്പോൾ ആ ദൗത്യം അള്ളാഹു തആല ഓരോ നൂറ്റാണ്ടിലും ഓരോ മുജദ്ദിദുമാരെ അയച്ച് ദീനിൽ കയറിക്കൂടിയ ഇത്തരം ഫിത്നകളായ ആളുകളെ, നിരീശ്വരവാദികളായ യുക്തിവാദികളായ ആളുകളെ, ദീനിൽ കേടുകൾ വരുത്തിയ ആളുകളെ, ഇവരെയൊക്കെ പുറത്താക്കിയിട്ട് അല്ലെങ്കിൽ അവർക്കെതിരെയൊക്കെ പ്രവർത്തിച്ചിട്ട് ദീനിനെ ഒന്ന് തജ്ദീദ് ചെയ്യും, ദീനിനെ ഒന്ന് റീഫ്രഷ് ചെയ്തെടുക്കും ഈ മുജദ്ദിദുമാർ. അത്തരത്തിൽ അഞ്ചാം നൂറ്റാണ്ടിൻ്റെ മുജദ്ദിദ, ഓരോ നൂറ്റാണ്ടിലുള്ള മുജദ്ദിദുമാരെ പണ്ഡിതന്മാർ കിതാബുകളിലൊക്കെ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നോക്കുമ്പോൾ അഞ്ചാം നൂറ്റാണ്ടിലെ മുജദ്ദിദായിരുന്നു മഹാനായിരിക്കുന്ന ഇമാം ഗസ്സാലി തങ്ങൾ. കഴിഞ്ഞ നൂറ്റാണ്ടിലെ മുജദ്ദിദായിരുന്നു മഹാനായിരിക്കുന്ന ശംസുൽ ഉലമ എന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ശംസുൽ ഉലമനെ കേട്ടിട്ടില്ലേ? അപ്പൊ ഇത്തരത്തിൽ ഹുജ്ജത്തുൽ ഇസ്ലാം, അതുപോലെ തന്നെ സൈനുദ്ദീൻ, ദീനിന്റെ ഭംഗി എന്നൊക്കെയുള്ള സ്ഥാനപ്പേരുകളിൽ അദ്ദേഹത്തിന് വിശ്വാസലോകം നൽകിയിരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ 2024 വർഷം, ആ ക്രിസ്തു വർഷം 1059 മഹാനായിരിക്കുന്ന ഇമാം ഗസ്സാലി തങ്ങൾ തൂസ് എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് Muhammad bin Muhammad bin Muhammad bin Ahmad റളിയല്ലാഹു അൻഹു അൽ ഗസാലി. ഈ ഗസാലി എന്നുള്ളത് എന്താണ് എന്നതിനെ കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ തൊഴിൽ, കുലത്തൊഴിൽ എന്ന് പറയുന്നത് എന്തായിരുന്നു? നമ്മൾ ഈ നൂല് നൂൽക്കുക, അല്ലെങ്കിൽ നൂല് നൂൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ പണ്ടെന്തായിരുന്നു, ഇപ്പോഴല്ലേ തയ്യൽ മെഷീനൊക്കെ വന്നത്. അപ്പൊ അദ്ദേഹം കുടുംബപരമായിട്ട് നൂൽ നൂൽപ്പുകാരായിരുന്നു എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഗസാലി അതിലേക്ക് ചേർത്ത് ഗസാൽ എന്നാണ് അവർക്ക് പറയാന്നാണ്. അപ്പൊ ഇത്തരത്തിൽ നൂല് നൂൽപ്പുകാരായതുകൊണ്ട് ഗസാലി എന്ന പേരിൽ അറിയപ്പെട്ടു എന്നാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഖുറാസാൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഗസാൽ എന്ന ഗ്രാമത്തിലേക്ക് ചേർത്താണ് ഈ പേര് എന്നും അഭിപ്രായമുണ്ട്, പല അഭിപ്രായങ്ങളാണ് എന്നുള്ളത്. വളരെ ദരിദ്ര കുടുംബത്തിലായിരുന്നു. നൂല് നൂൽപ്പുകാരെന്നൊക്കെ പറയുമ്പോൾ അവരുടെ സാമ്പത്തികം എത്ര ഉണ്ടാവുമെന്ന് നമുക്ക് ആലോചിച്ചൂടെ. വളരെ ദരിദ്രത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനമൊക്കെ, അദ്ദേഹത്തിന്റെ കുടുംബം ഉണ്ടായിരുന്നത് എന്നാണ്. അദ്ദേഹത്തിന്റെ പിതാവ് പക്ഷേ വളരെ ഒരു തഖ്വയുള്ള മനുഷ്യനും ഭയങ്കര സൂഫിയായ ഒരാളായിരുന്നു. അദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്ത് ഇത്തരത്തിലുള്ള ജോലിയൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ പുലർത്തിയത് ഒരാളിൽ നിന്നും. പക്ഷേ ഈ ദാരിദ്ര്യമാണെന്ന് കരുതി ബാക്കിയുള്ളവരുടെ സഹായത്തിനോ അവരുടെ ഔദാര്യത്തിനൊന്നും അദ്ദേഹം കാത്തു നിന്നിരുന്നില്ല. പക്ഷെ അദ്ദേഹം തന്റെ നമ്മുടെ ഇമാം ഗസാലി തങ്ങളുടെ ചെറുപ്പകാലത്ത് തന്നെ പിതാവ് എന്തായിട്ടുണ്ട്, മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ മരണപ്പെടാൻ പോകുന്ന സമയത്ത്, മരണമാസന്നമായ സമയത്ത് അദ്ദേഹം തൻ്റെ മക്കളായ രണ്ടുപേരുണ്ട്. മഹാനായ മുഹമ്മദുൽ ഗസാലിയുണ്ട്, അഹമ്മദുൽ ഗസാലിയുണ്ട്. അഹമ്മദുൽ ഗസാലിയാണ് നമ്മൾ ഈ പഠിക്കാൻ പോണ പണ്ഡിതൻ. ഇമാം ഗസാലി എന്ന് പ്രസിദ്ധമായത് ആരാണ്? അഹമ്മദുൽ ഗസാലി എന്ന അനിയനാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനുണ്ട്, അതാരാണ്? മുഹമ്മദുൽ ഗസാലി. ഈ മുഹമ്മദുൽ ഗസാലി എന്നവരും വളരെ പാണ്ഡിത്യമുള്ള ആളായിരുന്നു. അദ്ദേഹം സൂഫി തസവ്വുഫിലൊക്കെ വളരെ ഉന്നതിയിലുള്ള ആളായിരുന്നു. അപ്പൊ എന്തായാലും മരണമാസന്നമായ സമയത്ത് പിതാവ് തൻ്റെ മക്കളായ മുഹമ്മദിനെയും അഹമ്മദിനെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ സുഹൃത്തായ ഒരു സൂഫി വര്യനായ ആളടുത്ത് കൊണ്ടുപോയി അവരാക്കി. അങ്ങനെ മരണസമയത്ത് പിതാവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഏതാനും ചില പൈസയ്ക്ക് ആ സുഹൃത്തിനെ ഏൽപ്പിച്ചു. അങ്ങനെ സുഹൃത്തിന്റെ സംരക്ഷതയിൽ മഹാനവറുകളും അദ്ദേഹത്തിന്റെ സഹോദരൻ ഇങ്ങനെ വളർന്നു വന്നു. അങ്ങനെ പക്ഷേ പിതാവ് ഏൽപ്പിച്ച പണം തീർന്നുപോയി, തൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതായിരുന്നു. അങ്ങനെ വളരെ ദരിദ്രനായ അദ്ദേഹം കുട്ടികളെ മദ്രസയിലേക്ക് ചേർത്തു. അങ്ങനെ അന്ന് കാലത്ത് മദ്രസകളിലൊക്കെ ഭക്ഷണം ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ അവിടുന്നൊക്കെ അങ്ങനെ മദ്രസകളിലെ ഭക്ഷണം കഴിച്ചും അങ്ങനെയുള്ള ഭാഗങ്ങൾക്ക് അങ്ങനെ വളരെ ദാരിദ്ര്യത്തിലായിരുന്നു അവരുടെയൊക്കെ ജീവിതം ഉണ്ടായിരുന്നത് എന്നാണ്. അങ്ങനെ ആദ്യത്തെ മദ്രസ പഠനമൊക്കെ അതിനുശേഷം അദ്ദേഹം ജുർജാൻ എന്ന പ്രദേശം, ജുർജാനി എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ അവാമിലൊക്കെ പഠിച്ച എഴുതിയ പണ്ഡിതന്റെ പേര് നമ്മൾ പറഞ്ഞില്ലേ, ജുർജാനി. അപ്പൊ ജുർജാൻ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് മഹാനായിരിക്കുന്ന ഇമാം അബൂ നസ്റുൽ ഇസ്മായിലി റളിയല്ലാഹു അൻഹു എന്നവരിൽ നിന്നും, അതുപോലെ തന്നെ നൈസാബൂരിൽ വെച്ച് ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു ഇവിടെ അടുത്തേക്കൊക്കെ പോയിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, വളരെ ഉന്നതമായ പഠനം നടത്താൻ അദ്ദേഹത്തിന് തൗഫീഖ് ഉണ്ടായിട്ടുണ്ട്. അപ്പോ തൻ്റെ വാപ്പ പിതാവ് തൻ്റെ സ്നേഹിതനെ ഏൽപ്പിച്ചു എന്നല്ലേ നമ്മൾ പറഞ്ഞത്. പിതാവ് മരണമാസന്നമായ സമയത്ത് വളരെ ചെറുപ്പത്തിൽ തന്നെ പിതാവ് അദ്ദേഹത്തിന്റെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, വഫാത്തായി പോയിട്ടുണ്ട്. അപ്പൊ ആ പിതാവ് സഹോദരനെ ഏൽപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയും, എനിക്കോ വിദ്യ അഭ്യസിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് എൻ്റെ ആ കുറവ് പരിഹരിക്കാൻ എൻ്റെ പുത്രന്മാരെ വിദ്യ അഭ്യസിക്കണം എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം ആ തൻ്റെ സ്നേഹിതനെ അത് ഏൽപ്പിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ അവർ അവിടെ ഇരുന്ന് പഠിച്ചു. പിന്നെ അവിടെ സൗകര്യം കുറഞ്ഞപ്പോൾ മറ്റു പല സ്ഥലത്തേക്ക് ചേർന്ന് പഠിപ്പിക്കാൻ ഉസ്താദ് പറഞ്ഞു. അങ്ങനെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ അദ്ദേഹം ഇമാം അവർ തഹിറാൻ എന്ന് പറയുന്ന തൻ്റെ ജന്മദേശത്ത് തന്നെ മഹാനായ മുഹമ്മദ് ബിൻ റാത്ഖാനി എന്ന് പറയുന്ന ഒരു മഹാന്റെ അടുക്കൽ മതനിയമങ്ങളും അതിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ അദ്ദേഹം അഭ്യസിച്ചു, അദ്ദേഹം പഠിച്ചു. പിന്നീട് കാരണം നാട്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഇൽമ് മനസ്സിലായില്ലേ, ആദ്യം സ്നേഹിതൻ്റെ അടുത്ത് കൊണ്ടുപോയി പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ എന്ത് ചെയ്തു, നേടി. അതിനുശേഷം നാട്ടിൽ തന്നെയുള്ള മുഹമ്മദ് ബിൻ റത്ഖാനി എന്ന മഹാന്റെ അടുക്കൽ വന്നുകൊണ്ട് ഇൽമൊക്കെ പഠിച്ചു. പിന്നെ അദ്ദേഹം ജുർജാൻ, ഞാൻ നേരത്തെ പറഞ്ഞ ജുർജാൻ പട്ടണത്തിലേക്ക് പോയി ഇമാം അബൂ നസർ ഇസ്മാഇലി എന്ന് പറയുന്ന മഹാന്റെ അടുക്കൽ വിദ്യ പഠിച്ചു. അങ്ങനെ ഗുരുവിൻ്റെ ഉപദേശങ്ങൾ അദ്ദേഹം ഇങ്ങനെ എഴുതി എടുക്കുമായിരുന്നു. മഹാനായിരിക്കുന്ന ഇസ്മാഇലി, അബൂ നസർ ഇസ്മാഇലി എന്ന് പറഞ്ഞല്ലോ നമ്മളെ, അദ്ദേഹത്തിൽ നിന്ന് ഇൽമു പഠിക്കുമ്പോൾ ആ പഠിക്കണ ഇൽമ്, കേൾക്കണ ഇൽമൊക്കെ അദ്ദേഹം നോട്ട് ചെയ്തു വെക്കും. അതിനാണ് തഅലീഖാത്ത് എന്ന് പറയുക. കിതാബുകളൊന്നും അന്ന് ഇല്ലല്ലോ, ഇത്തരത്തിൽ എഴുതാനോ പുസ്തകങ്ങൾ വാങ്ങാനോ ഒന്നുള്ള കഴിവോ അതിനുള്ള ശേഷിയൊന്നും അന്നുണ്ടായിരുന്നില്ല, അതിനുള്ള സൗകര്യങ്ങളൊന്നും കുറവായിരുന്നു. അപ്പൊ അദ്ദേഹം തൻ്റെ ഉസ്താദിൽ നിന്ന്, ഇസ്മാഇലി എന്നവരിൽ നിന്ന് കേൾക്കുന്ന ഇൽമു മതവിദ്യകളൊക്കെ അദ്ദേഹം ഇങ്ങനെ എന്ത് ചെയ്തു, എഴുതിയെടുക്കുന്നു. അങ്ങനെ അദ്ദേഹം പിന്നെയും അവിടെ നിന്ന് പഠിക്കാനുള്ള അതിയായ ആഗ്രഹത്താൽ എത്രയോ ദൂരം ത്യാഗത്തോടുകൂടി അദ്ദേഹം യാത്ര ചെയ്തു എന്ന്. അങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഗുരു പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ച് അതുമായിട്ടാണ് അദ്ദേഹം യാത്ര ചെയ്യുക. അപ്പോൾ ഒഴിവ് കിട്ടുമ്പോൾ എഴുതി വെച്ചതൊക്കെ എടുത്ത് പഠിക്കും. അങ്ങനെ പഠനശേഷം ഒരിക്കൽ അദ്ദേഹം വീട്ടിലേക്ക് ഇങ്ങനെ മടങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തെ കൊള്ളക്കാർ പിടിച്ചു. അങ്ങനെ കൊള്ളക്കാർ പിടിച്ചു, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതൊക്കെ വാങ്ങി. കൂട്ടത്തിൽ കയ്യിലുണ്ടായിരുന്ന ഈ തഅലീഖാത്തുകൾ എന്ന് പറഞ്ഞാൽ ഗുരുവിൽ നിന്ന് എഴുതിയെടുത്തിയ ആ നോട്ടുകളും അവരെന്ത് ചെയ്തു, കൊള്ളയടിച്ചു. അങ്ങനെ വളരെ നിസ്സാരമായി അവരതിനെ കൈകാര്യം ചെയ്തപ്പോൾ മഹാനവറുകൾ കേണ അപേക്ഷിച്ചു എന്നാണ്, അതെന്തെങ്കിലും തിരിച്ച് തരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ കള്ളം പറഞ്ഞു എന്നാണത്, ഇതിലുള്ളത് എനിക്ക് കാണാപ്പാഠം പഠിച്ചില്ലേ പിന്നെ എന്തിനാ പഠിച്ചാൻ പോണേ എന്നുള്ള രീതിയിൽ കള്ളൻ എന്ത് ചെയ്തു, സംസാരിച്ചു എന്നാണ്. ആ കള്ളനാണ് പറഞ്ഞതെങ്കിൽ പോലും ഇത് നഷ്ടപ്പെട്ടു പോയേക്കുമോ എന്ന ഭയത്തിൽ അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തിയിട്ട് വളരെ കുറഞ്ഞ കാലം കൊണ്ട് ആ എഴുതിയെടുത്തത് മുഴുവൻ പഠിച്ചു തീർത്തു എന്നാണ്. കാരണം ആ പഠനത്തിൽ അദ്ദേഹത്തിന് അത്രത്തോളം താല്പര്യം ഉണ്ടായിരുന്നു എന്നതാണ് അതിനർത്ഥം. അങ്ങനെ എന്നിട്ടും മതിയായില്ല, അദ്ദേഹം പഠനം തുടരാൻ വേണ്ടി ഒരുപാട് ആലിമീങ്ങളെ പോയി കണ്ടു, ഒരുപാട് ഉന്നതരായ പണ്ഡിതന്മാരെ അവരുടെ അടുത്തൊക്കെ പോയി ഇൽമു തേടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നൈസാപൂർ എന്ന് പറയുന്ന പ്രദേശത്തെത്തി. അവിടെയായിരുന്നു മഹാനായ ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹു. അന്ന് ഇസ്ലാമിക ലോകത്തുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഏക യൂണിവേഴ്സിറ്റി ആയിരുന്നു നൈസാപൂരിലുണ്ടായിരുന്ന യൂണിവേഴ്സിറ്റി, കലാലയം. അവിടെ പ്രൊഫസറായിരുന്നു മഹാനായ ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു. അന്ന് ലോകത്ത് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന പണ്ഡിതൻ, വളരെ പാണ്ഡിത്യവും മഹത്വമൊക്കെ ആളായിരുന്നു മഹാനായ ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹു. അങ്ങനെ അദ്ദേഹം മഹാനായ ഇമാം ഗസാലി തങ്ങൾ ഇദ്ദേഹത്തിൽ ഇമാം ഹറമൈനി തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യത്വമൊക്കെ സ്വീകരിച്ചു. അങ്ങനെ മഹാനായ ഹറമൈനി തങ്ങൾക്ക് മനസ്സിലായി മഹാനായ ഇമാം ഗസാലി തങ്ങൾ അത്രയും ബുദ്ധിശക്തിയും വലിയ അവഗാഹങ്ങളൊക്കെ ഉള്ള ആളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് 400ഓളം ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് മഹാനായ ഹറമൈനി തങ്ങൾക്ക്. അതിൽ ഏറ്റവും പ്രമുഖനായി ആര് മാറി?
മഹാനായിരിക്കുന്ന ഇമാം ഗസാലി തങ്ങൾ മാറി. മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ച് ഉസ്താദ് ഗസാലി ശോഭിക്കുന്നു, അദ്ദേഹം ഉന്നതനാണ്, അദ്ദേഹം സമുദ്രമാണ്, അറിവിൻ്റെ സാഗരാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പുകഴ്ത്തലുകളും ഉസ്താദ് ആരെക്കുറിച്ച് നടത്തി? മഹാനായ ഇമാം ഗസാലി തങ്ങളെ കുറിച്ച് നടത്തി എന്നുള്ളതാണ്. പിൽക്കാലത്ത് ഉസ്താദിനേക്കാൾ വലിയ മഹാനായ ആര് മാറി? ഇമാം ഗസാലി തങ്ങൾ മാറി എന്നുള്ളതാണ്. ഉസ്താദിനേക്കാൾ വലിയ മഹത്വവും ഇൽമും പാണ്ഡിത്യവും ഒക്കെ അദ്ദേഹം നേടി. കാരണം പാണ്ഡിത്യത്തിലും യുക്തിയിലും ഗണ്ണനം എന്ന് പറഞ്ഞാൽ സംവാദങ്ങൾ അന്നൊക്കെ ഉണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായിരുന്നു വാദപ്രതിവാദങ്ങൾ. ഇൽമിന്റെ വിഷയത്തിൽ വാദപ്രതിവാദങ്ങളൊക്കെ നടത്തും. ആ വാദപ്രതിവാദങ്ങളിലൊക്കെ ശത്രുക്കളെ, അതായത് എതിർകക്ഷികളെയൊക്കെ ഉത്തരം മുട്ടിക്കാനും അവരെയൊക്കെ പരാജയപ്പെടുത്താനും ആർക്ക് കഴിഞ്ഞിരുന്നു? മഹാനായ ഇമാം ഗസാലി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രശസ്തി ലോകത്താകമാനം, ആ പ്രദേശങ്ങളിലാകമാനം അദ്ദേഹത്തിന് പരന്നു. മാത്രമല്ല എവിടെ ചെന്നാലും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. അങ്ങനെ മഹാനായ ഇമാം ഗസാലി തങ്ങളെ അബ്ബാസിയ വംശത്തിലെ ഖലീഫയായിരുന്നു. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം 4 ഖുലഫാ ഉർ റാഷിദീങ്ങൾ വന്നു. അതിനുശേഷം പിന്നെ അമവി ഭരണകാലഘട്ടമായിരുന്നു, അമവി ഖിലാഫത്തായിരുന്നു. അതിനുശേഷമാണ് അബ്ബാസിയ ഭരണകൂടം വന്നത്. ആ അബ്ബാസിയ വംശത്തിലെ ഖലീഫയുടെ ദൂതനായ അല്ലാമ അബു ഇസ്ഹാഖ് ഷീറാസി എന്നവർ ബഗ്ദാദിൽ നിന്ന് നൈസാബൂരിലേക്ക് വന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ അവിടെ സമുചിതമായ സ്വീകരണമൊക്കെ ചെയ്തു അദ്ദേഹത്തിന് ലഭിച്ചു. അവരുടെ വിലയേറിയ വസ്തുക്കളൊക്കെ കാഴ്ചവെച്ച് സ്വർണവും വെള്ളിയും അതൊക്കെ മഹാനവർക്ക് നൽകിയതാണ്. അങ്ങനെ ഇമാം ഗസാലി തങ്ങളെ നിസാമുൽ മുൽക്കിന്റെ ദർബാറിലേക്ക്, അതായത് രാജാവിന്റെ ദൂതനായിരുന്നല്ലോ വന്നിരുന്നത്, മനസ്സിലായോ? നൈസാമിന്റെ ദൂതനായിരുന്നു വന്നിരുന്നത്. അങ്ങനെ അദ്ദേഹത്തെ എവിടേക്ക് കൊണ്ടുപോയി? നിസാമുൽ മുൽക്കിന്റെ ദർബാറിലേക്ക് പോയപ്പോൾ ഇമാമിന്റെ മഹത്വം അവിടെയൊക്കെ ആളുകൾക്കൊക്കെ സുപരിചിതമായത്. ഇങ്ങനെ പറയണേക്കാം, അങ്ങനെ ഒരു ഇമാം ഗസാലി എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയും അദ്ദേഹത്തിന് വലിയ പ്രാമുഖ്യവുമൊക്കെ ആളുകൾക്കിടയിൽ ലഭിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല രാജദർബാറിലൊക്കെ നടന്നിരുന്ന ഇൽമിന്റെ സദസ്സുകളിലും അതുപോലെയുള്ള ഖണ്ഡനങ്ങളിലും, ഖണ്ഡനം എന്ന് പറഞ്ഞാൽ വാദപ്രതിവാദങ്ങളിലൊക്കെ ആരാണ് ജയിച്ചിരുന്നത്? മഹാനായ ഇമാം ഗസാലി തങ്ങളായിരുന്നു ജയിച്ച് എന്താ പറയുക. അങ്ങനെ അദ്ദേഹത്തെ ഇമാം നിസാമുൽ മുൽക്ക് ബഗ്ദാദിലെ നൈസാമിയ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പളായിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. പിൽക്കാലത്ത് അദ്ദേഹത്തെ അവിടുത്തെ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പൾ, അപ്പോൾ വെറും 34 വയസ്സായിരുന്നു അദ്ദേഹത്തിന് ആ സമയത്തൊക്കെ പ്രായം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വലിയ സ്വീകരണമൊക്കെ അദ്ദേഹത്തെ നൽകി പ്രിൻസിപ്പാളൊക്കെ അദ്ദേഹത്തെ നിയമിച്ചു. അദ്ദേഹം പ്രിൻസിപ്പാളൊക്കെ ആയതിനു ശേഷം ഇൽമിന്റെ മേഖലയിലൊക്കെ നടത്തിയ വലിയ മുന്നേറ്റങ്ങൾ സമൂഹത്തിന് വലിയ ഗുണം ചെയ്തു. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഒരുപാട് ഈ ഒരു ഇൽമിന്റെ കേന്ദ്രമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും മഹാനായ ഇമാം ഗസാലി തങ്ങളിൽ നിന്ന് ഇൽമു പഠിക്കുന്നതിന് വേണ്ടി അതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? മന്ത്രിമാരെ, അമീറുമാരെ, വലിയ വലിയ പണ്ഡിതന്മാരെ, ഇവരൊക്കെ ഇദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് വരികയും അദ്ദേഹത്തിൽ നിന്ന് ഇൽമു പകരാൻ വലിയ താല്പര്യം കാണിക്കുകയും ചെയ്തു എന്നുള്ളത്. മാത്രമല്ല പിന്നീട് എന്ത് ചെയ്തു? പിന്നീട് അദ്ദേഹത്തിന് രാജാക്കന്മാരുടെ പോലെ പദവി, രാജാവ് എന്നുള്ള വിളിയില്ല എന്നുള്ളൂ. പക്ഷെ എന്ത് കാര്യങ്ങൾ നടത്തുമ്പോഴും രാജാവിനെ പോലെ, രാജാവിന് അത്രത്തോളം സ്വീകാര്യത അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് രാജാക്കന്മാരായാലും അവിടുത്തെ വലിയ പ്രമാണിമാരായ ആളുകളൊക്കെ ആണെങ്കിലും അവർക്ക് വലിയ മുഖം കൊടുത്തിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം അതിനിടയിൽ അപ്പൊ അതുവരെ മൂപ്പര് ഫിഖ്ഹുമായി ബന്ധപ്പെട്ട പാണ്ഡിത്യത്തിലാണ് എന്ത് ചെയ്തിരുന്നത്, ഫിഖ്ഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടാവുകയും പിന്നെ ഒരുപാട് കാരണങ്ങൾ പറയേണ്ട, അദ്ദേഹത്തിന്റെ സഹോദരനാണ് അതിന് കാരണം. അതായത് അതിനൊരു ചരിത്രം എവിടെ വായിച്ചിട്ടുണ്ട്. അതായത് മഹാനായ അഹമ്മദുൽ ഖസാലി, നമ്മുടെ ഖസാലി ഇമാം ഇങ്ങനെ ഇമാമൊക്കെ ആയിരുന്നു അത്രേ. അപ്പൊ ഇമാമ് നിൽക്കുമ്പോൾ ബാക്കിൽ ഒരുപാട് ആളുകൾ നിസ്കരിക്കാണ്ടാകും. പക്ഷെ അദ്ദേഹത്തിന്റെ സഹോദരൻ എന്ത് ചെയ്യാറില്ല, മുഹമ്മദുൽ ഖസാലി എന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം മഅൂമായിട്ട് തുടരണില്ല. അപ്പൊ ചോദിച്ചു എന്നാണ്, ആരോ ചോദിച്ചു, എന്താ ഇപ്പം നിങ്ങൾ മൂപ്പർക്കും കൂടാതെ? അതിന് ഓന് ഞാൻ കഴിഞ്ഞ ദിവസം നിസ്കരിക്കാൻ പോയപ്പോൾ ഹൈലിലായിരുന്നു വാർത്ത എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്ന സമയത്ത് ഇമാം ഖസാലി തങ്ങളുടെ മനസ്സിൽ കൂടെ ഒരു ഹൈലിന്റെ മസാല എന്ത് ചെയ്തു? കാരണം ഓരോ ചിന്ത എപ്പോഴും എന്താണ്, ഇൽമിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചുമാണ്. അപ്പൊ അദ്ദേഹം നിസ്കരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ കൂടി എന്തിനെ കുറിച്ച് കടന്നുപോയി? ഹൈലിന്റെ ഒരു മസാല, ഫിഖ്ഹുമായി ബന്ധപ്പെട്ട ഒരു മസാല കടന്നുപോയി. അപ്പൊ ഇത് മൂപ്പരെ മനസ്സിൽ കൂടെ കടന്നുപോയത് ബേക്കിൽ നിന്നിട്ട് ആരറിഞ്ഞു? ഇദ്ദേഹത്തിന്റെ സഹോദരൻ. അപ്പോൾ വലിയ പാണ്ഡിത്യമുള്ള തസവ്വുഫിന്റെ ആളാണെന്ന് അദ്ദേഹം മനസ്സിലായപ്പോൾ ഇതിലൊക്കെ എന്തൊക്കെ ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കി അദ്ദേഹം പിന്നീട് ഇതിലേക്ക് തിരിഞ്ഞു, ആത്മീയമായ വിദ്യാഭ്യാസത്തിലേക്ക് അല്ലെങ്കിൽ ആധ്യാത്മികത തസവ്വുഫിന്റെ മേഖലയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ സൗഭാഗ്യങ്ങളൊക്കെ വലിയ മഹത്വത്തിലെ സ്ഥാനത്തിലൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ അദ്ദേഹം അവിടുന്ന് ആരോടും പറയാതാണെന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹം അവിടുന്ന് നാട് വിട്ടു കേട്ടോ. നാട് വിട്ടിട്ട് അദ്ദേഹം 10 വർഷത്തെ സഞ്ചാരം അദ്ദേഹം ലോകത്തിന്റെ പല ഭാഗത്തിൽ കൂടി ഇൽമ തേടിയൊക്കെ ഈ ആത്മീയത തേടിയൊക്കെ 10 വർഷം അദ്ദേഹം സഞ്ചരിച്ചു എന്നാണ്. ഈ 10 വർഷത്തിനടക്കാണ് അദ്ദേഹം ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന വളരെ ലോകത്തെ പ്രസിദ്ധമായ ഗ്രന്ഥം അദ്ദേഹം, ലോക പ്രശസ്ത തസവ്വുഫിന്റെ ആത്മീയ ഗ്രന്ഥമാണിത് ഇഹ്യാ ഉലൂമുദ്ദീൻ. ആ ഇഹ്യാ ഉലൂമുദ്ദീൻ അദ്ദേഹം ഈ 10 വർഷത്തെ സഞ്ചാരത്തിനിടക്ക് രചിച്ചതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഏകാന്ത ജീവിതമായിരുന്നു അദ്ദേഹം. എന്താ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഏകാന്ത ജീവിതമായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത് എന്ന് പറഞ്ഞാൽ ആരോടും അങ്ങനല്ല, ഒറ്റയ്ക്ക് ഇബാദത്ത് ചെയ്ത്. പക്ഷെ പിൽക്കാലത്ത് യുക്തിവാദികളും അതുപോലെ തന്നെ തത്വശാസ്ത്രത്തിൻ്റെയൊക്കെ ആളുകൾ ദീനിനെ കുറ്റം പറയാനും മതവിശ്വാസങ്ങളൊക്കെ കാറ്റിൽ പറന്ന പോലെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇസ്ലാമിനെ അങ്ങനെ ആക്രമിക്കാൻ വന്നപ്പോൾ ഇനി ഒറ്റയ്ക്കുള്ള ജീവിതം പറ്റൂല എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിലേക്കൊക്കെ ചെയ്തു ഏർപ്പെട്ടു. അങ്ങനെ ദീനിൻ്റെ വലിയ ഒരു ഹുജ്ജത്തായി, ദീനിൻ്റെ ഒരു ഹുജ്ജത്തായിട്ട് ആര് മാറി? അല്ലെങ്കിൽ സൈനുദ്ദീൻ, ദീനിൻ്റെ ഒരു ഭംഗിയായി ഒരു സൈനായി ആര് മാറി? മഹാനായ ഇമാം ഗസാലി തങ്ങൾ മാറി. ആ ഇമാം ഗസാലി തങ്ങൾ രചിച്ച, അദ്ദേഹം ഒരു ശിഷ്യന് നൽകിയ ഉപദേശങ്ങൾ അടങ്ങിയ ഒരു ചെറു ഗ്രന്ഥമാണ് ഇത്. ഓരോ ദിവസവും അദ്ദേഹം മൊത്തം ജീവിച്ച വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഓരോ ദിവസം 16 പേജുകൾ അദ്ദേഹം എഴുതിയിരുന്നു എന്നാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അതിൽ ഏറ്റവും ലോകപ്രശസ്ത ഗ്രന്ഥം ഏതാ?
ഏറ്റവും ലോക പ്രശസ്ത ഗ്രന്ഥം ഇഹ്യാ ഉലൂമുദ്ദീൻ. ആ അഞ്ചാമത്തെ പേജ് നിങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ കാണാൻ കഴിയും അൽ ഇഖ്തിസാദു ഫിൽ ഇഅ്തിഖാദ് അല്ലേ, ബിഗിയത്തുൽ മുരീദ് ഫി മസാഇൽ തൗഹീദ്, ഇൽജാമുൽ അവാമി അൻ ഇൽമിൽ കലാം, അൽ മഖ്സദുൽ അസ്നാ ശർഹു അസ്മാഇല്ലാഹിൽ ഹുസ്ന. കണ്ടോ, അങ്ങനെ ഓരോ കണ്ടില്ലേ? മീസാനുൽ അമൽ, ഇഹ്യാ ഉലൂമുദ്ദീൻ, ബിദായത്തുൽ ഹിദായ, അയ്യുഹൽ വലദ്, അൽ അർബഊന ഫി ഉസൂലിദ്ദീൻ, കീമിയാ ഉസ്സആദ. അത് പേർഷ്യൻ ഭാഷയിലായിരുന്നു, ഫാരിസി ഭാഷയിലായിരുന്നു എഴുതിയിരുന്നത് കീമിയാ ഉസ്സആദ രചിച്ചത് എന്നാണ്. പിന്നെ അത് അറബിയിലേക്ക് തർജ്ജമ ചെയ്തു. മിൻഹാജുൽ ആബിദീൻ, അൽ വസീത്ത്, അൽ മുസ്തസ്ഫ ഫി ഇൽമി ഉസൂലിൽ ഫിഖ്. ഇങ്ങനെയൊക്കെ ഇത് എണ്ണപ്പെട്ട പ്രസിദ്ധീകരിച്ച ഗ്രന്ഥങ്ങൾ മാത്രമാണോ, ഇതല്ലാതെ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ട്. അപ്പോൾ അത്രയാണ് അദ്ദേഹത്തിന്റെ ചരിത്ര ചുരുക്കം. ഇനി സബബു തഅലീഫ്, എന്തുകൊണ്ടാണ്, എന്തിനാണ് ഈ ഗ്രന്ഥം അദ്ദേഹം രചിച്ചത്, ഇത് രചിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോണത്. അതായത് ഈ ഗ്രന്ഥം അദ്ദേഹം രചിച്ചതിന് ഒരു കാരണമുണ്ട്. ഞാൻ നേരത്തെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിരുന്ന ആ കാരണം എന്തായിരുന്നു? ആ കാരണം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു അല്ലെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ബിസ്മില്ലാഹി, അല്ലാഹുവിന്റെ പേര് കൊണ്ട് ബറക്കത്തെടുക്കുന്നവനായ നിലക്ക് ഞാൻ ഈ കിതാബ് ഓതി തുടങ്ങുന്നു. അർ-റഹ്മാൻ, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവനായ, അർ-റഹീം, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് നാളെ പരലോകത്ത് പ്രത്യേകിച്ച് ഗുണം ചെയ്യുന്നവനായ, അൽഹംദു സർവസ്തുതിയുമാകുന്നതിലില്ലാഹി അല്ലാഹുവിനിക്കാകുന്നു, റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും. എന്തിനാണ് ഇങ്ങനെ തുടങ്ങിയത്? അത് ഖുർആൻ അങ്ങനെയാണ് തുടക്കം കാണിച്ചു തന്നിരിക്കുന്നത്. ഫാത്തിഹ അങ്ങനെയല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ ഫാത്തിഹയോട് ഇഖ്തിബാസ് എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ചെയ്തതുപോലെ അതിനെ പകർന്നിട്ട് ഫാത്തിഹയിൽ നിന്ന് പകർന്നെടുത്ത് നമ്മൾ എന്ത് ചെയ്യാണ്? കിതാബ് തുടങ്ങും. കാരണം അതിലൊരു ബർക്കത്തുണ്ട്. ഫാത്തിഹ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചു തന്നത്, ഖുർആൻ അങ്ങനെയാണ് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. വൽ ആഖിബത്തു അന്തിമ വിജയം, അതായത് അവസാനത്തെ വിജയം, സന്തോഷം. അതേതാണ് അവസാനത്തെ വിജയം? സ്വർഗം ലഭിക്കുക എന്നതല്ലേ ശാശ്വതമായ വിജയം. അതാർക്കാണ്? ലിൽ മുത്തഖീൻ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നവരാണ്, അവർക്കാണ് അന്തിമ വിജയമുള്ളത്. തഖ്വ എന്നാൽ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തഖ്വയെ സംബന്ധിച്ച് അതിനൊരു തുടക്കം ഉണ്ടാവും, അതിനൊരു ഒടുക്കം ഉണ്ടാവും. തുടക്കം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാവുക, മുസ്ലിം ആവുക, ഇസ്ലാമാണ് പ്രാരംഭം. അതിൻ്റെ ഒടുക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൽബിനെ അള്ളാഹു അല്ലാത്തതിനെ തൊട്ടൊക്കെ സൂക്ഷിക്കുക, കൽബിൽ അള്ളാഹു അല്ലാത്ത മറ്റൊന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥ. ഇതാണ് തഖ്വയുടെ അങ്ങേയറ്റം. പിന്നെയോ അത് മാത്രം മതിയോ? കൽബിൽ അല്ലാത്ത മറ്റു ചിന്ത, പക്ഷെ അവൻ ചെയ്യണതൊക്കെ തോന്നിയാ സാ പറ്റൂ അല്ല. അവയവങ്ങളെ അവൻ എന്ത് ചെയ്യണം? സംരക്ഷിക്കുകയും വേണം. അള്ളാഹു തആലയോട് യോജിക്കാത്ത, അള്ളാഹു തആല ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെ തൊട്ട് അവയവങ്ങളെ, അവൻ്റെ ഓരോ അംഗങ്ങളെയും അവൻ സൂക്ഷിക്കുകയും വേണം. അപ്പൊ തുടക്കവും ഒടുക്കം കൊട്ടി ഇതിൻ്റെ ഇടയിൽ പല മർത്തബകളുണ്ട്. നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഏതിലാണെന്ന് നമ്മൾ ആലോചിക്കണം.
മുസ്ലിമാണ് നമ്മൾ, അല്ലേ? അപ്പൊ നമ്മൾ തഖ്വയുടെ തുടക്കത്തിലെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിൽ അള്ളാഹു അല്ലാത്ത മറ്റൊന്നുമില്ല എന്ന അവസ്ഥയാണോ? അല്ല, പലതും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ നമ്മൾ നിഹായത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അതിൻ്റെ ഇടയിലുള്ള ഏതോ മർത്തബയിലാണ് നമ്മൾ നിൽക്കുന്നത്, അല്ലേ? അപ്പൊ അത് മർത്തബ ഇങ്ങനെ ഉയർത്തി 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 എവിടേക്ക് എത്തണം? നിഹായത്തിലേക്ക് എത്തണം. അള്ളാഹു അല്ലാതെ മറ്റൊന്നും നമ്മുടെ ഹൃദയത്തിലില്ല എന്ന അവസ്ഥയിലേക്ക് എത്തണം. അങ്ങനെ എത്തിയവരാണ് ഔലിയാക്കൾ, അമ്പിയാക്കൾ, വലിയ വലിയ മഹത്തുക്കളായ ആളുകൾ. അവരുടെ മനസ്സിൽ എന്തു മാത്രമേ ഉള്ളൂ? ദുനിയാവിൽ അവർ ഇടപഴകുന്നു, ദുനിയാവിൽ അവർ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ആത്യന്തികമായി അള്ളാഹു മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ്? അവർക്കൊക്കെ സമ്പാദ്യങ്ങളുണ്ട്, ദുന്യവിയായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇല്ലാതെ ഇപ്പൊ ഇവിടെ ജീവിച്ചു പോകാൻ പറ്റുമോ? ജോലി ഇല്ലാതെ പറ്റുമോ? ദുന്യവിയായ ഭാര്യമാര്, കുട്ടികൾ എന്ന് വേണ്ട മറ്റു കാര്യങ്ങൾ ദുന്യവിയിൽ ജീവിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ലാതെ പറ്റൂല. പക്ഷെ അതൊക്കെ ഏത് വരെയുള്ളൂ? അതിൻ്റെ ആവശ്യം എന്താണോ അത് തീർക്കണ വരെ. ആത്യന്തികമായി അവരുടെ മനസ്സിൽ എന്ത് മാത്രമാണ്? അള്ളാഹ് എന്നുള്ളത് മാത്രം. അതല്ലാത്ത നിലക്കുള്ള ഔലിയാക്കളും ഒക്കെ കപടന്മാരാണെന്ന് മനസ്സിലാക്കണം. കായുണ്ടാക്കാൻ വേണ്ടി നടക്കണ ഔലിയാക്കൾ, ആളുകളോട് കോപിക്കുന്ന, എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി കലഹിക്കുന്നവർ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി തെറ്റുന്നത്, തെറ്റായ സ്വഭാവങ്ങളുള്ള ആൾക്കാർ, എന്നിട്ടിങ്ങനെ ഒരു ഔലിയ പറഞ്ഞു നടക്കുക, അതൊന്നും ഔലിയാക്കളല്ല. ഔലിയാക്കൾ എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലാത്ത ഒന്നും അവരുടെ മനസ്സിൽ ഉണ്ടാകാറില്ല. മാത്രമല്ല, അത് മാത്രം മതിയോ? പിന്നെന്തും വേണം? അവൻ്റെ അവയവങ്ങൾ അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങളെ തൊട്ട് സംരക്ഷിക്കുകയും വേണം. അപ്പോൾ മാത്രമാണ് അവൻ എന്താകുന്നത്? യഥാർത്ഥ തഖ്വയുടെ അങ്ങേ അറ്റം എത്തിച്ചവനാകുന്നത്. പിന്നെ ഈ വൽ ആഖിബത്തു എന്നതിൽ ബറാഅത്തുൽ ഇസ്തിഹ്ലാൽ എന്ന് പറയും. ബറാഅത്തുൽ ഇസ്തിഹ്ലാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് സൂചിപ്പിച്ച് തുടക്കത്തിൽ തന്നെ പറയാം. നമ്മുടെ ഈ കിതാബിൽ ഇതിനെ കുറിച്ചാണ് പറയുന്നത്. മൊത്തത്തിൽ ആകത്തുക ഇതിനെന്താ? തഖ്വ വേണം, അള്ളാഹിനെ പേടിക്കണം എന്നതൊക്കെയാണ് ഈ കിതാബിൽ മൊത്തത്തിൽ നമ്മൾ ചുരുക്കത്തിൽ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു സൂചന കൂടി ഏതിലുണ്ട്? വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അപ്പോൾ തുടങ്ങി ഇതിലെന്താണോ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ച് തുടക്കത്തിലൊരു സൂചന നൽകുക, അതാണ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇനി വസ്സലാത്തു അള്ളാഹുവിൻ്റെ ഗുണം, വസ്സലാമു അള്ളാഹുവിൻ്റെ രക്ഷ, അലാ നബിയിഹി അവിടുത്തെ നബിയുടെ മേലിലുണ്ടാവട്ടെ, മുഹമ്മദിൻ അതായത് മുഹമ്മദ് നബിയുടെ മേലിലുണ്ടാവട്ടെ, വ ആലിഹി അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിലും ഉണ്ടാവട്ടെ, അജ്മഈൻ ഈ പറയപ്പെട്ട എല്ലാവരുടെ മേലിലും അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. വസ്സലാത്തു വസ്സലാമു എന്തിന് രണ്ടെണ്ണം പറഞ്ഞേ? ഒന്നൊരു സ്വലാത്ത് മാത്രം പറഞ്ഞില്ല, അല്ലെങ്കിൽ സലാമു മാത്രം പറഞ്ഞില്ല. റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് മാത്രം പറഞ്ഞാൽ പോരാ, എന്നും പറയണമെന്നാണ്, സലാമും പറയണമെന്നാണ്. മഹാനായ ഇമാം നവവി തങ്ങളുടെയൊക്കെ അടുക്കൽ ഈ സ്വലാത്തും സലാമും, കാരണം ഏറ്റവും നല്ലത് സ്വലാത്തും സലാമും ഒരുമിച്ച് പറയലാണ്. കാരണം എന്ന് പറഞ്ഞാൽ അന്നദാലിക്കൽ ഇക്തിഫാഉ ഹറാമുൻ ഇൻദൽ ബഅദി, ചില ആളുകളുടെ അടുക്കൽ സ്വലാത്ത് റസൂലുള്ളാഹിന്റെ പേര് കേട്ടിട്ട് വെറും സ്വലാത്ത് ചെല്ലൽ ഹറാമാണെന്ന് ചില ആൾക്കാർ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, വെറും സ്വലാത്തില്ല.
ചിലരുടെ അഭിപ്രായമാണ്. എന്നാൽ നബി തങ്ങളുടെ അടുക്കൽ കറാഹത്താണ്. റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞിട്ട് സ്വലാത്ത് മാത്രം ചൊല്ലുക, വസ്സലാത്തു അല നബി എന്ന് മാത്രം പറയാം. അങ്ങനെ പറയൽ കറാഹത്താന്ന് അഭിപ്രായമുള്ളവരുണ്ട്, നബി തങ്ങൾ ഹറാമാണെന്ന് അഭിപ്രായമുള്ളവരുണ്ട്. മാത്രം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഖുർആനിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? സ്വല്ലു അലൈഹി വ സല്ലിമു തസ്ലീമ. സ്വല്ലു അലൈഹി വ സല്ലിമു എന്നവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഖുർആനിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഖുർആൻ പഠിപ്പിച്ചു തന്നനുസരിച്ചിട്ട് സ്വലാത്ത് മാത്രം ചൊല്ലിയാൽ പോരാ, അതിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് പറഞ്ഞാലും കൂലിയിട്ടും, പക്ഷേ സ്വലാത്തിന്റെ കൂടെ സലാമും കൂടി ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അങ്ങനെ ചെല്ലാതിരുന്നാൽ പ്രശ്നങ്ങളുണ്ടെന്ന് പല പണ്ഡിതന്മാരും അറിയിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ മേലിൽ സ്തുതിക്കപ്പെട്ടവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം, മുഹമ്മദ് എന്ന പേരിൻ്റെ അർത്ഥം.